Hi friends, welcome back to your channel. ഇന്ന് കോട്ടയത്തല്ലാട്ടോ, വണ്ടിപ്പെരിയാറാണ് കാണുന്നത്. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വണ്ടിപ്പെരിയാറാണ് എൻ്റെ വീട്. ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങ് പോകുന്നതാണ്. 2 ദിവസമായി പോന്നിട്ട് തിരിച്ചു പോകുന്ന ആ ഒരു ട്രാവലിംഗ് വ്ളോഗാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ രാത്രിക്കായിരുന്നു വന്നത്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാത്രിയിലൊരു 1 മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോൾ താമസിച്ചു. കടയൊക്കെ അടച്ചിട്ട് ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്തു. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലോട്ട് പോകുമ്പോഴത്തേനും ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറുന്നുണ്ട്. പരുന്തുംപാറയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത് കയറാനായിട്ട്. പക്ഷേ ഇവിടെ നല്ല മഴക്കാറൊക്കെയുണ്ട്, അതുകൊണ്ട് മഴ പെയ്താൽ നമ്മുടെ വീഡിയോ ഒക്കെ കുളമാകും. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ പരുന്തുംപാറയൊക്കെ പോകുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരിക. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വണ്ടിയിലോട്ട് കയറുകയാണേ. എല്ലാവർക്കും 2 ദിവസമല്ലേ ഞങ്ങൾ നിന്നുള്ളൂ, അതുകൊണ്ടൊരു വിഷമമൊക്കെ ഉണ്ട് വീട്ടിൽ. എന്തായാലും 2 ദിവസം വന്ന് നിൽക്കാൻ പറ്റില്ല, അത് തന്നെ വലിയ സന്തോഷം എല്ലാവരെയും കണ്ടൊക്കെ. അപ്പം ഞാൻ വണ്ടിയിലോട്ട് ഞങ്ങൾ കയറുക.
പിന്നെ തൂക്കവധിക്കല്ല, ഓണറേയും തരാൻ പറ്റും കേട്ടോ. തൂക്കോട്ട് വരാൻ 10 ദിവസം വേണേ. ആ.
അപ്പം ഞങ്ങൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പം നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ പരുന്തുംപാറയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇനി പരുന്തുംപാറ നമുക്ക് മഴക്കാറൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചെല്ലാൻ പറ്റുമോ, കാണാൻ പറ്റുമോ, ഇറങ്ങാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും കോട്ടയം പോകുന്ന വഴിക്ക് പരുന്തുംപാറ നമുക്ക് ഇറങ്ങണം. പിന്നെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കാണാനായിട്ട്. പിന്നെ കുന്നും മഴയും മഞ്ഞും ഒക്കെ കാണാം. നല്ലൊരു വ്ളോഗായിരിക്കും ഇത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണണേ. അപ്പം ഞാനിവിടെ വണ്ടിയിൽ കയറി. അപ്പം യാത്രയൊക്കെ പറഞ്ഞു. എൻ്റെ ഉമ്മ അവിടെ നോക്കുന്നുണ്ട്. സങ്കടമാണ്, ഞങ്ങൾ 2 ദിവസമല്ലേ വന്ന് നിന്നുള്ളൂ, അപ്പോൾ ഭയങ്കര സങ്കടമാണ്. ഞങ്ങളല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ വീട്ടിൽ വന്നാൽ നിൽക്കാറുണ്ട്, ഞാൻ നിൽക്കാറുണ്ട് വന്ന്. അപ്പം സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വന്ന് 2 ദിവസം ഒന്ന് സ്റ്റേ ചെയ്തു, എന്നിട്ട് തിരിച്ചു പോരുകയാണ്. എൻ്റെ വീടിൻ്റെ ഇറങ്ങുന്ന ആ സ്റ്റോപ്പിൽ തന്നെ ഒരു പോളിടെക്നിക് ഉണ്ട്, ഗവൺമെൻറ് പോളിടെക്നിക്ക്. അതാണ് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പം അതിൻ്റെ മുകളിലോട്ടാണ് പോളിടെക്നിക്ക്. അതൊക്കെ ഒരു ദിവസം നിങ്ങൾ ടൈം ഉള്ളപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കുന്ന ടൈമിൽ കാണിക്കാം. അപ്പം യാത്ര തുടങ്ങി. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേനും ഗവിക്ക് പോകുന്ന റൂട്ടാണിത്. ഗവി, സത്രം അങ്ങനെയൊക്കെ പോകുന്ന ഒരു റൂട്ടാണിത്. തേയിലത്തോട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ്. നല്ല രസമാണ് തേയിലത്തോട്ടം കാണാനായിട്ട്.
എൻ്റെ വീട് കഴിഞ്ഞ് 1 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കിനും ഒരു കുറച്ച് അകത്തോട്ട് കയറിയൊരു വഴിയുണ്ട്. ആ വഴിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനും തേയിലത്തോട്ടമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇട്ട് പോകുന്നത്. അങ്ങനെ കുറച്ച് നേരം ഇവിടെ നിർത്തി തേയിലത്തോട്ടമൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കണ്ടു. ഇവിടെ ഒന്നും ആളേ ഇല്ല കേട്ടോ, ചെറിയൊരു വഴിയാണ്. ഇതുവഴിയാണ് സത്രം, ഗവി ഒക്കെ പോകുന്നത്. കുറച്ച് നേരം ഇവിടെ ഒന്ന് നിന്നു. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ ഇറങ്ങി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. കുട്ടികൾക്കൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് നിന്നിട്ട് ഞങ്ങൾ പോയി. അപ്പം നല്ല രസമാണ് തേയിലത്തോട്ടമൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഹൈ റേഞ്ചൊക്കെ വന്ന് തേയിലത്തോട്ടമൊക്കെ ഒന്ന് കാണുക. മൂന്നാറൊക്കെ പോകുന്ന പോലെ ഫുൾ തേയിലത്തോട്ടമാണ് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ നമ്മൾ യാത്ര ചെയ്യാണ്. ഇനിയിപ്പം മെയിൻ റോഡിലോട്ട് കയറി അവിടെ നിന്ന് ഇറങ്ങി തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി മെയിൻ റോഡിലോട്ട് കയറി. വണ്ടിപ്പെരിയാർ ടൗണാണ്. വണ്ടിപ്പെരിയാർ ടൗണിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. അവിടെ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും, നല്ല തേയിലപ്പൊടിയൊക്കെ കിട്ടും. അങ്ങനെ കാപ്പിപ്പൊടിയൊക്കെ ഞങ്ങൾ എപ്പോൾ വന്നാലും മേടിച്ചുകൊണ്ട് പോകും. നിലക്കടല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു ഇവിടുന്ന്. അങ്ങനെ മേടിച്ച് നമുക്ക് നേരെ അങ്ങ് പോകാം. അങ്ങനെ ഇവിടെ നിർത്തി കുറച്ച് സാധനമൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഇത് വണ്ടിപ്പെരിയാർ ടൗണ് വിട്ടു. നല്ല മഴക്കാറാട്ടോ. പെട്ടെന്ന് മഴയും പെട്ടെന്ന് വെയിലും ഇവിടെ മാറി മാറി വരും. രാവിലെ ഇപ്പോൾ ഒരു 2-3 മഴ കഴിഞ്ഞു. നമ്മൾ ഇറങ്ങാൻ നേരം നല്ല വെയിലുമായിരുന്നു. ദേ ഇപ്പോൾ വീണ്ടും മഴക്കാറ് വന്നു. പിന്നെ പെട്ടെന്നൊരു മഴ പെയ്യും, വീണ്ടും വെയിൽ വരും. അങ്ങനെ ഒരു ക്ലൈമറ്റാട്ടോ. ഹൈറേഞ്ചിൻ്റെ ഭംഗി ആസ്വദിക്കാത്ത ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹൈറേഞ്ചിലേക്കൊക്കെ ഇടയ്ക്കൊരു ടൂറൊക്കെ ഇറങ്ങാം കേട്ടോ. നമുക്ക് നല്ല ഒരു ക്ലൈമറ്റാണ് ഇവിടുത്തെ. നല്ല മലയും കുന്നും തേയിലത്തോട്ടവും ഒക്കെ കണ്ട് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. നല്ല രസമാണ് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഒരുപാട് ദിവസം, ഒരു 7 മാസമായി ഞാൻ വീട്ടിൽ പോയിട്ട്. ഒരു 7 മാസം കൂടി ഒന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഭംഗി തോന്നി. ഇവിടെ തന്നെ ജീവിച്ച് വളരുന്നവർക്ക് അത്ര ഭംഗി തോന്നുകയില്ല ഈ സ്ഥലമൊക്കെ കണ്ടാൽ. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പോരുമ്പോഴത്തേനും ഇത് കണ്ടാൽ നല്ല രസമാണ്, നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഫീലിങ്ങാണ് ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. നല്ലൊരു സുഖമുള്ള ഒരു ക്ലൈമറ്റാണ്. ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് ഇവിടെ. തേക്കടിയുണ്ട്. അങ്ങനെ ഈ റൂട്ട് നേരെ അങ്ങ് പോയി ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു 100-150 കിലോമീറ്റർ കഴിഞ്ഞാൽ മൂന്നാറ്, പിന്നെ ഗവി, സത്രം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കാണാൻ. പരുന്തുംപാറ. ഇപ്പം നമുക്ക് സമയമുള്ളപ്പോഴാണെങ്കിൽ ഇവിടെ എല്ലാം കയറിയിട്ട് വരാമായിരുന്നു. ഇപ്പം സമയം തീരെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നേരെ പരുന്തുംപാറയ്ക്ക് പോകുന്നത്.
മഴ പെയ്യൂടാ, മഴക്കാറുണ്ട് കേട്ടോ. മഴക്കാറാ, ഇത് കണ്ടോ. നമുക്കവിടെ എത്തുമ്പോ മഴയായിരിക്കാം.
AVTയുടെ എസ്റ്റേറ്റ് ഇത്. AVT estate, AVT company അത് കാണുന്നത്.
അത് മേടിച്ചു വന്നത് ഓൺലൈനിൽ. അങ്ങനെ നമ്മൾ പാമ്പനാറെത്തി. പാമ്പനാറ് ഒരു ചർച്ച് കണ്ടു, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പട്ടുമല പള്ളി ഒരു ഫേമസ് ചർച്ചാണിത്. ഒരുപാട് തീർത്ഥാടകരൊക്കെ വന്നിട്ട് ഇവിടെ വരാറുണ്ട്, പള്ളിയിലൊക്കെ വരാറുണ്ട്. നല്ലൊരു പള്ളിയാണത്. ഇപ്പോൾ പള്ളി കഴിഞ്ഞു നമ്മൾ നേരെ പോവുക. ഇവിടെ എല്ലാം തേയിലത്തോട്ടമാണ്, പള്ളിയുടെ ചുറ്റും തേയിലത്തോട്ടമാണ്. അതാ മഴ പെയ്തു. ആ മഴക്കാറ് വന്നതിൻ്റെ മഴ പെയ്തു. വലുതായിട്ട് പെയ്തില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പെയ്തതേ ഉള്ളേ.
പിന്നെ
പ്ലാനിങ് എല്ലാം തകർന്നു.
മഴയില്ലാതായി.
നമുക്കിപ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റുമോന്നേ?
പാപ്പി
പരുന്തുംപാറ
പാപ്പി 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 പാപ്പി, ഇനിയും ഇത് ചെയ്ത് അത് വീണു.
മഴയാണ്, എങ്ങനെ ഇറങ്ങാനല്ലേ ഇത്? ഇനിയും എന്നാ മഴക്കാറാ നോക്കിയേ. ഇനി ഇത് പോവുകയല്ലേ, ഇത് മഴ പെയ്യാൻ തന്നെ. അപ്പം നമ്മൾ കുളമായിരിക്കുകയാണ് നമ്മുടെ യാത്ര. പരുന്തുംപാറയിലോട്ട് പോകാനാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ അവിടെ എത്തുകയായി. അതിനു മുമ്പ് നന്നായിട്ട് മഴ പെയ്യ ഇറങ്ങാൻ പറ്റുകയില്ല. പോയി നോക്കാം എന്തായാലും.
ആ തൊട്ടാലെടുത്തമേ
ഏയ്
ആ തൊട്ടാലെടുത്തമേ
കൊട്ടാരമല്ല മോനെ, പള്ളിയാ അത്.
പള്ളിയെടുത്തമേ
പള്ളിയൊക്കെ എടുത്ത് കേട്ടോ. നമ്മളിവിടെ പാമ്പനാറില്ലേ ഇത്? പാമ്പനാറ് നമ്മളെത്തി. നല്ല മഴക്കാറുണ്ടോ? മഴക്കാറ് കാരണം മഴ പെയ്യും, ചിലപ്പം വെയിലും വരുന്നുണ്ട്. പെട്ടെന്ന് ക്ലൈമറ്റ് മാറും. ഈ മഴക്കാറുണ്ടെങ്കിലും ചിലപ്പം മഴ പെയ്യാതെ വെയിലാവും. വെയിലായാൽ നമ്മൾ പരുന്തുംപാറയൊക്കെ ഇറങ്ങി നമുക്ക് കാണാം. പരുന്തുംപാറയിലേക്ക് കയറി. ഇത് പരുന്തുംപാറയിൽ നിന്ന് കയറുന്ന വഴി. ഇതെവിടെയാണ്? പീരുമേടോ? പാമ്പനാറ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അകത്തോട്ട് പരുന്തുംപാറ കയറാൻ വഴിയാണ്. അപ്പം നോക്കാം അകത്തോട്ട് ഗേറ്റ് വിടുമോന്ന്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അറിയത്തില്ല കയറാൻ പറ്റുമോന്ന്. നമുക്ക് പോയി നോക്കാം. ഇവിടെ എല്ലാം തേയിലത്തോട്ടാട്ടോ, താഴോട്ടെല്ലാം. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് വന്നതാണ്, ഞാൻ ഓർക്കുന്നില്ല ഇങ്ങോട്ടൊക്കെ വന്ന്. നമ്മൾ കല്യാണം കഴിഞ്ഞ ആ ടൈമിലല്ലേ വരുന്നത്.
ഐഷാമോൾ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പരുന്തുംപാറ
മാമ
ഉണ്ടോ? എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് മോനെ?
2 ദിവസം.
2 പ്രാവശ്യം വന്നിട്ടുണ്ട് എൻ്റെ മോൻ. ആരുമായിട്ട് വന്നു? ഞങ്ങളൊന്നും വന്നിട്ടില്ല. കുഞ്ഞാരുമായിട്ടാ വന്നേ? വാപ്പി മോനും കൂടെ തന്നെ. ഞങ്ങൾ വന്നിട്ടില്ല, വാപ്പി മോനും കൂടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഏലത്തോട്ടം ഉണ്ട് കേട്ടോ ഈ സൈഡിലെല്ലാം. ഏല നിപ്പുണ്ട്. നമുക്ക് നോക്കാം കയറ്റി വിടുവോന്ന്. ഇപ്പൊ ഇതിന്റെ എൻട്രൻസ് നമ്മൾ കയറിയതേ ഉള്ളൂ പരുന്തുംപാറയിലോട്ടുള്ള.
അതൊന്ന് വണ്ടി വെച്ച് ഞാൻ ഒന്ന് വില കുടിച്ചു.
ഇപ്പോൾ ഒരു 5:30 മണിയായിട്ടുണ്ട്. നന്നായിട്ട് ചിലപ്പോൾ ഇരുട്ടാൻ സാധ്യതയുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
അടപ്പന്തേ
ഫുൾ തേയിലത്തോട്ടം.
അടപ്പോ.
എന്തായാലും മഴയൊന്നും പെയ്തില്ല. മഴക്കാറൊക്കെ നിന്നിരുന്നെങ്കിലും മഴയൊന്നും പെയ്തില്ല. ഞങ്ങൾക്ക് നമ്മുടെ പരുന്തുംപാറ എത്താനും അവിടെ കാണാനും ഒക്കെ സാധിച്ചു കേട്ടോ. അപ്പം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക പരുന്തുംപാറ. മൊത്തം തേയിലത്തോട്ടമാണ് ഇവിടെയൊക്കെ. പാമ്പനാറ്റിൽ നിന്ന് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ, നമ്മൾ കുമളി റൂട്ട് വരുമ്പോൾ പാമ്പനാറ്റിൽ നിന്ന് 1 കിലോമീറ്റർ കഴിയുമ്പോൾ അകത്തോട്ട് ഒരു വഴിയുണ്ട്. ആ വഴിയിൽ ഒരു 3-4 കിലോമീറ്റർ അകത്തോട്ട് ചെറിയ റോഡുണ്ട്. ആ ചെറിയ റോഡ് കയറി ചെന്നാലേ പരുന്തുംപാറ എത്തുള്ളൂ. ഇപ്പോൾ തീരെ വഴിയിലൊക്കെ ആളുകൾ കുറവാണ് കേട്ടോ. ലോക്ക്ഡൗൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ. ഉള്ളിലോട്ട് ചെല്ലുമ്പം വഴിയൊക്കെ നല്ല മോശമാണ് കേട്ടോ. റോഡൊക്കെ അത്രയ്ക്ക് നന്നായിട്ടൊന്നും പണിതിട്ടില്ല. ഇത്രയും വലിയ ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആയിട്ടും റോഡൊന്നും അത്രയ്ക്ക് പണിതിട്ടൊന്നുമില്ല. ചെറിയ വഴിയാണ്.
അങ്ങനെയാണ് പരുന്തുംപാറ.
എത്തിയില്ല മോനെ, എത്തട്ടെ. വലിയ പാറയാണ് പരുന്തുംപാറ.
അമ്മേ,
ഏ
അതാണ് അമ്മേ പരുന്തുംപാറ. അമ്മേ,
അല്ലല്ല, എത്തട്ടെ. നമ്മൾ എത്തുമ്പോൾ പരുന്തുംപാറ വലിയ പാറയാണ് മോനെ. പരുന്തിൻ്റെ പോലെ വലിയ പാറ, വലിയ പാറയാണ്. അതിനാണ് പരുന്തുംപാറ എന്ന് പറയുന്നത്. പാറ
വാവ്, പശു തിന്നുന്ന പുല്ല്.
അത് പശു തിന്നുന്ന പുല്ലല്ല, തേയിലയാ. തേയില തേയില തേയില.
കട്ടിയുള്ള മുടിയാ വരുന്നല്ലേ?
നമ്മളേ ചായ ഇട്ട് കുടിക്കുന്ന തേയിലപ്പൊടിയില്ലേ?
നീല പറഞ്ഞ പന്ന മുടിയായിരിക്കും വരുന്നതെന്നാ.
ചായ ഇട്ട് കുടിക്കുന്ന തേയിലപ്പൊടിയില്ലേ? ആ, അത് ഈ ഇലയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്.
അതമ്മേ,
അതൊക്കെ തേയില, അങ്ങകത്ത് തേയിലത്തോട്ടം. ആ, ഇത് തേയിലയൊന്നുമല്ലടാ, ഇത് ചെടികളല്ലേ.
അമ്മേ, സത്യമായിട്ട് ഞാൻ ഇപ്പം തണ്ടായിന്ന് അവിടെ. അമ്മേ, സത്യമായിട്ട് അവിടെ തണ്ടായിന്ന്.
എന്നാ അല്ലടി, ഷട്ടിൽ ബാറ്റ്.
സത്യമായിട്ട് ഞാൻ ഇപ്പൊ അവിടെ തട തോന്നി.
വയറിതോ
നമ്മൾ എത്തി മോനെ പരുന്തുംപാറ.
എവിടെ?
ഇതാടാ വലിയ പാറ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. പാറയ്ക്കാണ് പറയുന്നത് പരുന്തുംപാറ.
ഓ,
കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ, ലോക്ക്ഡൗൺ ആണെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്.
എങ്ങനെയാ പരുന്തുംപാറ? എത്തിയോ പരുന്തുംപാറ?
എത്തിടാ, നമുക്ക് അവിടെ കൊണ്ട് നിർത്താൻ വേണ്ടി.
അണ്ടി മുമ്പോട്ട് അടിച്ച അപ്പേ അപ്പേ. അതാണോ?
ആ ആടാ,
അതിനേക്കാളും വലിയ പാറ കണ്ട, എന്നിട്ടാ ഇത്രയും ചെറിയ പാറ പറയുന്നത്. അത്രയും
നമ്മൾ പരുന്തുംപാറ എത്താറായിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊന്നുമില്ല. നേരത്തെയൊക്കെയാണ് നല്ല ടൂറിസ്റ്റ് ഒരു ആൾക്കാരൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമായിരുന്നു.
പോലീസ് പോലീസ്, മാസ്ക് വെക്കടി, മാസ്ക് എടുത്ത് വെക്ക ഐഷ, മാസ്ക് വെക്ക്.
മാസ്ക് വെച്ചിട്ടില്ല. അപ്പോൾ പോലീസിനെ കണ്ടതുകൊണ്ട് മാസ്ക് വെക്കണം.
പൊളിച്ചു വെച്ചോ.
പോലീസ് എത്തി വരും, നമ്മളെ നോക്കുന്നുണ്ട്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കയറ്റി വിടുവോന്ന് അറിയത്തില്ലായിരുന്നു.
അയ്യോ, രക്ഷപ്പെട്ടു അമ്മേ, രക്ഷപ്പെട്ടു.
എന്തായാലും വന്ന് നോക്കാന്നോർത്ത് വന്നു. ആ
അവിടുന്ന്
എന്നാത്തിനാ രക്ഷപ്പെട്ടെ?
പോലീസ് പിടിച്ചാണേ.
പോലീസ് പിടിച്ചു കൊടുത്തേക്കട്ടെ പോലീസിന്.
വേണ്ട.
അപ്പം നല്ല മഴക്കാരാട്ടോ.
ഇവിടെ ഒരാളെയും കാണുന്നില്ലല്ലോ.
നമ്മൾ പോകുന്നിടം വരെ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, മാസ്ക് ഒക്കെ എടുത്തു വെച്ചോ കുഞ്ഞെ.
വരെയെന്ന് പറഞ്ഞില്ല അതിന്.
എത്തി കേട്ടോ. ഇനിയിപ്പം വണ്ടി ഞങ്ങൾ ഒതുക്കിയിട്ട്
ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഈ വ്ലോഗ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അടുത്തൊരു പാർട്ട് 2 വ്ലോഗായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പരുന്തുംപാറയിലെ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ വ്യൂസ് ഒരുപാട് നല്ല രസമുള്ള കാഴ്ചകളും കാറ്റും മഞ്ഞും ഒക്കെ കാണാനുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് പോകുമ്പോഴത്തേനും മുറിഞ്ഞപുഴ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളും ഉണ്ട് കാണാനായിട്ട്. അപ്പം ഈ വ്ലോഗ് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി ആ വ്ലോഗും കാണണേ. അപ്പോൾ ഉടനെ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.